ഹായ് ഹലോ ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് യൂഫോറിയ എന്ന വെബ് സീരീസിന്റെ രണ്ടാമത്തെ സീസണിന്റെ ആറാമത്തെ എപ്പിസോഡ് വീഡിയോ ആണ്. ഈ സീരീസിന്റെ മുമ്പത്തെ വീഡിയോസ് കാണാത്തവർക്ക് വേണ്ടി വീഡിയോയുടെ ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ പ്ലേസ് ചെയ്യാം. അപ്പോൾ നമുക്ക് ഒട്ടും സമയം കളയാതെ നേരെ വീഡിയോയിലേക്ക് പോവാം. എപ്പിസോഡിന്റെ സ്റ്റാർട്ടിങ്ങിൽ മയക്കുമരുന്നിന്റെ അധികമായിട്ടുള്ള ഉപയോഗം കാരണം തന്റെ മുമ്പിലിരിക്കുന്ന ഒരു മിഠായിയുടെ കടലാസ് പോലും തുറക്കാൻ ബുദ്ധിമുട്ടുന്ന റൂബിനെയാണ് കാണിക്കുന്നത്. റൂബിന്റെ ഈ അവസ്ഥയെല്ലാം കണ്ടതും അവളുടെ അമ്മ അവൾക്ക് വേണ്ട സപ്പോർട്ടെല്ലാം കൊടുത്തുകൊണ്ട് വീണ്ടും വീണ്ടും പരിശ്രമിക്കാൻ വേണ്ടി പറയുന്നു. റൂബിന്റെ ഈ അവസ്ഥയെപ്പറ്റിയെല്ലാം അറിഞ്ഞുകൊണ്ട് അലി നേരെ കുറച്ച് ഫ്രൂട്ട്സ് എല്ലാമായി റൂബിനെ കാണാൻ വേണ്ടി വീട്ടിലേക്ക് വരുന്നു. അവിടുന്ന് രണ്ടാഴ്ചത്തോളം അലിയും റൂബിന്റെ അമ്മയും കൂടി അവൾക്ക് വേണ്ട കെയറിങ് എല്ലാം കൊടുത്തുകൊണ്ട് അവളെ ഈ അവസ്ഥയിൽ നിന്നും മെച്ചപ്പെടുത്തിയെടുക്കാൻ വേണ്ടി നോക്കുന്നു. റൂബിന് താൻ അലിയോടും തന്റെ അമ്മയോടുമെല്ലാം എത്രയൊക്കെ മോശമായി പെരുമാറിയിട്ടും അവർ തന്നെ കാര്യമായി നോക്കുന്നത് കണ്ട് റൂബിന്റെ മനസ്സിൽ വളരെയധികം കുറ്റബോധമെല്ലാം വരുന്നു. അവിടെ കട്ട് ചെയ്ത് തന്റെ അച്ഛൻ വീട്ടിൽ നിന്നും പോയ സന്തോഷത്തിൽ കണ്ണാടിയിൽ നോക്കിക്കൊണ്ട് അതിന്റെ ആഘോഷ പ്രകടനമെല്ലാം നടത്തുന്ന നേറ്റിനെയാണ് കാണിക്കുന്നത്. ഈ സമയം അവൻ സാധാരണ തനിക്ക് രാവിലെ തന്നെ കാസിയിൽ നിന്നും മാഡിയിൽ നിന്നുമെല്ലാം മെസ്സേജ് വരാറുള്ളത് കൊണ്ട് ഫോണെല്ലാം എടുത്ത് ചെക്ക് ചെയ്ത് നോക്കുന്നു. എന്നാൽ ആരുടെ കയ്യിൽ നിന്നും മെസ്സേജ് ഒന്നും വരാത്തത് കണ്ടതും അവന് എന്തോ സംഭവിച്ചിട്ടുണ്ട് എന്ന കാര്യമെല്ലാം മനസ്സിലാവുന്നു. അവിടെ കട്ട് ചെയ്ത് നേറ്റ് തന്നെ ചതിച്ച കാര്യമെല്ലാം ആലോചിച്ചുകൊണ്ട് തന്റെ ബെഡിൽ കിടക്കുന്ന മാഡീനെയാണ് കാണിക്കുന്നത്. അവൾ നേറ്റിനോടുള്ള ദേഷ്യം കാരണം അവനിട്ട് ഒരു പണി കൊടുക്കാമെന്ന് വിചാരിച്ചുകൊണ്ട് നേറ്റിന്റെ അച്ഛന്റെ വീഡിയോ അടങ്ങിയിട്ടുള്ള കാസറ്റെല്ലാം എടുത്ത് വീട്ടിൽ നിന്നും പുറത്തേക്ക് പോകുന്നു. അവിടെ കട്ട് ചെയ്ത് ഈ തന്റെ കൂടെ ഒരു റെസ്റ്റോറൻറ്റിലേക്ക് ചെന്നിരിക്കുന്ന കേറ്റിനെയാണ് കാണിക്കുന്നത്. ഈ സമയം റെസ്റ്റോറൻറ്റിൽ ചെന്നിട്ടും കേറ്റ് ഈത്തനെ മൈൻഡ് ചെയ്യാതെ ഫോണിൽ തന്നെ സംസാരിച്ചുകൊണ്ടിരിക്കുന്നത് കണ്ട് ഈത്തന് ഇത് വളരെ ഡിസ്റ്റർബൻസ് ആയിട്ടെല്ലാം തോന്നുന്നു. ഈത്തന് കുറച്ചു നാളത്തെ കേറ്റിന്റെ പെരുമാറ്റത്തിൽ നിന്നും അവൾക്ക് തന്നെ ഇഷ്ടമല്ല എന്ന രീതിയിലുള്ള ചിന്തയെല്ലാം വന്നതുകൊണ്ട് അവൻ നേറ്റിന്റെ ഫോൺ കോൾ കഴിഞ്ഞ ഉടൻ തന്നെ അവളുടെ അടുത്ത് അവൾക്ക് ശരിക്കും തന്നെ ഇഷ്ടമാണോ എന്ന് ചോദിക്കുന്നു. കേറ്റ് ആണെങ്കിൽ ഈത്തനുമായി ബ്രേക്കപ്പ് ആവാൻ വേണ്ടി ഒരു ചാൻസ് എല്ലാം നോക്കി നടക്കുകയായിരുന്നതുകൊണ്ട് അവൾ ഇത് കേട്ട ഉടൻ തന്നെ അവന്റെ അടുത്ത് തനിക്ക് ഈ റിലേഷൻ മുന്നോട്ട് കൊണ്ടുപോകാൻ വേണ്ടി താല്പര്യമില്ലെന്ന് പറയുന്നു. ഇത് കേട്ടതും ഈത്തൻ ഇനി മുതൽ നമുക്കിടയിൽ ഒന്നുമില്ല എന്ന് പറഞ്ഞുകൊണ്ട് കൂളായി അവിടെ നിന്നും എഴുന്നേറ്റ് പോകുന്നു. അവിടെ കട്ട് ചെയ്ത് കാസിയുടെ വീടാണ് കാണിക്കുന്നത്. അവിടെ കാസിയുടെ അമ്മ ലെക്സിയുടെ അടുത്ത് കാസി ഇപ്പോൾ വയലന്റ് ആയിരിക്കുകയാണെന്നും അതുകൊണ്ട് അവൾ സൂയിസൈഡ് ഒന്നും ചെയ്യാതിരിക്കാൻ വേണ്ടി വീട്ടിലെ കത്തിയെല്ലാം എടുത്ത് ഒളിപ്പിച്ചു വെക്കാൻ വേണ്ടി പറയുന്നു. ലെക്സി വേഗം തന്നെ തന്റെ അമ്മ പറഞ്ഞതുകൊണ്ട് ആ കത്തിയെല്ലാം എടുത്ത് ഗാർഡന്റെ അകത്ത് കൊണ്ടുപോയി ഒളിപ്പിച്ചു വെക്കുന്നു. ഈ സമയം ലെക്സിയുടെ മനസ്സിൽ താൻ എഴുതുന്ന ഡ്രാമയിൽ ഇങ്ങനെ ഒരു സീൻ കൂടി ആഡ് ചെയ്യാമെന്ന രീതിയിലുള്ള ചിന്തയെല്ലാം വരുന്നു. ഇതേ സമയം വീടിന്റെ അകത്ത് തന്റെ അമ്മയുമൊത്ത് തല്ല് പിടിക്കുന്ന കാസിനെയാണ് കാണിക്കുന്നത്. കാസിയുടെ അമ്മ നെയ്റ്റ് ഒരു മോശം പയ്യനാണെന്നും അതുകൊണ്ട് നിനക്ക് അവനേക്കാളും നല്ല പയ്യനെ കിട്ടും എന്ന് പറഞ്ഞുകൊണ്ട് കാസിയെ സമാധാനിപ്പിക്കാൻ വേണ്ടിയെല്ലാം നോക്കുന്നുണ്ടെങ്കിലും കാസി നെയ്റ്റ് ഒരിക്കലും ഒരു മോശം പയ്യനല്ലെന്നും തനിക്ക് നെയ്റ്റിന്റെ കൂടെ മാത്രമേ ജീവിക്കാൻ വേണ്ടി താല്പര്യമുള്ളൂ എന്ന് അമ്മയുടെ അടുത്ത് ആവർത്തിച്ച് പറയുന്നു. എന്നാൽ കാസിയുടെ അമ്മ നെയ്റ്റും മാഡിയും തമ്മിൽ ഇഷ്ടത്തിലാണ് എന്ന കാര്യമെല്ലാം അറിഞ്ഞിട്ടും നീ എന്തിനാണ് മാഡിയുടെ കയ്യിൽ നിന്നും തട്ടിയെടുക്കാൻ നോക്കിയതെന്ന് ചോദിക്കുന്നു. എന്നാൽ കാസി താൻ ആരുടെ കയ്യിൽ നിന്നും തട്ടിയെടുത്തിട്ടില്ലെന്നും നെയ്റ്റും മാഡിയും ബ്രേക്കപ്പ് ആയ സമയത്താണ് അവർക്കിടയിൽ ഒരിഷ്ടമെല്ലാം തോന്നി തുടങ്ങിയതെന്ന് പറഞ്ഞുകൊണ്ട് അവിടെ വെച്ച് പൊട്ടിക്കരയാൻ വേണ്ടി തുടങ്ങുന്നു. ഇതേ സമയം കേറ്റ് ആവട്ടെ ഈത്തനുമൊത്ത് ബ്രേക്കപ്പ് ആയതുകൊണ്ട് അവൾ വീണ്ടും പഴയ മാസ്ക് എല്ലാം എടുത്തു വെച്ച് തന്റെ സെക്സ് ചാറ്റിംഗ് ബിസിനസ് എല്ലാം വീണ്ടും ആരംഭിക്കുന്നു. അവിടെ കട്ട് ചെയ്ത് തന്റെ അച്ഛന്റെ മുറിയിലെ ഷെൽഫെല്ലാം ഓരോന്നായി പരിശോധിക്കുന്ന നെയ്റ്റിനെയാണ് കാണിക്കുന്നത്. ഈ സമയം അവന് തന്റെ അച്ഛന്റെ ഒരു ഷെൽഫിൽ നിന്നും ഒരു തോക്കെല്ലാം കിട്ടിയതും നെയ്റ്റ് അത് വെച്ച് മാഡിയെ ഭീഷണിപ്പെടുത്തിക്കൊണ്ട് സി ഡി എല്ലാം കൈക്കലാക്കാമെന്ന് തീരുമാനിക്കുന്നു. അവിടെ കട്ട് ചെയ്ത് തന്റെ കെയർടേക്കർ ജോലിയെല്ലാം കഴിഞ്ഞ് തിരിച്ച് വീട്ടിലേക്ക് വരുന്ന മാഡിനെയാണ് കാണിക്കുന്നത്. അവൾ നേരെ തന്റെ മുറിയിലേക്ക് വന്നതും അവിടെ നെയ്റ്റിരിക്കുന്നത് കണ്ട് അവന്റെ അടുത്ത് നീ എന്ത് ധൈര്യത്തിലാണ് എന്റെ മുമ്പിലേക്ക് വന്നത് എന്ന് പറഞ്ഞുകൊണ്ട് അവന്റെ അടുത്ത് ദേഷ്യപ്പെട്ടുകൊണ്ട് സംസാരിക്കുന്നു. എന്നാൽ നെയ്റ്റ് തന്റെ കയ്യിലുള്ള തോക്ക് പുറത്തെടുത്ത ശേഷം മാഡിയുടെ അടുത്ത് തന്റെ വീട്ടിൽ നിന്നും എടുത്തുകൊണ്ട് പോയ സി ഡി തിരിച്ചു നൽകാൻ വേണ്ടി പറയുന്നു. മാഡിയുടെ മുമ്പിൽ വേറെ ഓപ്ഷൻ ഒന്നുമില്ലാത്തത് കൊണ്ട് അവൾ വേഗം തന്നെ തന്റെ ജീവൻ രക്ഷപ്പെടുത്താൻ വേണ്ടി ആ കാസറ്റ് എടുത്ത് കൊടുക്കുന്നു. അവിടെ കട്ട് ചെയ്ത് ലക്സിനെയാണ് കാണിക്കുന്നത്. ലക്സിക്കും ഫ്രാങ്കോയ്ക്കും ഇടയിലുള്ള പ്രണയമെല്ലാം ചെറുതായി ഡെവലപ്പായി വന്നതുകൊണ്ട് ലക്സി ഫ്രാങ്കോന്റെ അടുത്ത് താൻ സ്കൂളിൽ വെച്ച് ഒരു ഡ്രാമ ഡയറക്റ്റ് ചെയ്യുന്നുണ്ടെന്നും അതിന്റെ പ്രസന്റേഷൻ ദിവസം നീ എന്തായാലും ആ ഷോ കാണാൻ വേണ്ടി വരണമെന്ന് ഫ്രാങ്കോവിന്റെ അടുത്ത് നിർബന്ധപൂർവ്വം പറയുന്നു. അവിടെ കട്ട് ചെയ്ത് ജൂൾസിനെ കാണാൻ ചെന്നിരിക്കുന്ന നെയ്റ്റിനെയാണ് കാണിക്കുന്നത്. നെയ്റ്റ് മാഡിയുടെ കയ്യിൽ നിന്നും എടുത്ത കാസറ്റെല്ലാം ജൂൾസിന്റെ കയ്യിൽ ഏൽപ്പിച്ച ശേഷം ഇതിൽ നിന്റെയും എൻ്റെ അച്ഛൻ്റെയും കൂടിയുള്ള വീഡിയോ ആണെന്നും ഈ വീഡിയോയുടെ വേറെ കോപ്പിയൊന്നും ഈ ലോകത്ത് ഇനി ഉണ്ടാവാൻ പാടില്ല എന്ന് പറഞ്ഞുകൊണ്ട് അവളുടെ അടുത്ത് അതെല്ലാം ഡിസ്പോസ് ചെയ്ത് കളഞ്ഞോളാൻ വേണ്ടി പറയുന്നു. ഇതേ സമയം കാസിയുടെ വീട്ടിൽ നടന്ന പ്രശ്നത്തെ പറ്റിയെല്ലാം പറഞ്ഞതും നെയ്റ്റ് കാസിയുടെ അടുത്ത് തൻ്റെ കൂടെ ജീവിക്കാൻ വേണ്ടി വീട്ടിൽ നിന്നും ഇറങ്ങി വരാൻ വേണ്ടി പറയുന്നു. ഇത് കേട്ടതും കാസിയും തൻ്റെ ബാഗെല്ലാം പാക്ക് ചെയ്ത് നേരെ നെയ്റ്റിൻ്റെ വീട്ടിൽ പോയി നെയ്റ്റിൻ്റെ കൂടെ പുതിയൊരു ലൈഫെല്ലാം സ്റ്റാർട്ട് ചെയ്ത് കാണിച്ചുകൊണ്ട് ഈ എപ്പിസോഡ് ഇവിടെ വെച്ച് അവസാനിക്കുന്നു. ഈ സീരീസിൻ്റെ ബാക്കി വീഡിയോസിനായി ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക.